ജ്വാല മരം അല്ലെങ്കിൽ ആഫ്രിക്കൻ തുലിപ് ട്രീ എന്നറിയപ്പെടുന്ന ഒരു വൃക്ഷമാണ് ഞാൻ കാണിക്കുന്നത്. സ്കൂട്ട് മരം അല്ലെങ്കിൽ ഫൗണ്ടൻ മരം എന്നൊക്കെ ഈ വൃക്ഷത്തിനെ വിളിക്കുന്നുണ്ട്. 19-ാം നൂറ്റാണ്ടിൽ ആഫ്രിക്കയിൽ നിന്നാണ് ഈ വൃക്ഷം കേരളത്തിലെത്തിയതെന്ന് പറയപ്പെടുന്നു. ജ്വാലാമരം എന്ന് വിളിക്കാൻ കാരണം ഇതിന്റെ പൂക്കൾക്ക് ഒരു അഗ്നിജ്വാലയുടെ രൂപസാദൃശ്യം ഉള്ളതിനാലാണ്. നിറയെ പൂത്തു നിൽക്കുന്ന ജ്വാലാമരം കാണാൻ വളരെ ഭംഗിയാണ്. ചുവപ്പും ഓറഞ്ചും കലർന്ന പൂക്കളാണ് ഇതിന് ഉള്ളത്. അതിനുശേഷം ഇതിന് ഒരു വിത്തുകളുണ്ടാവും. വിത്തുകൾ ഏകദേശം ഒരു പരന്ന് വളരെ വെയിറ്റ് കുറഞ്ഞ പരന്ന രൂപത്തിലായിരിക്കും ഇതിന്റെ വിത്തുകളുള്ളത്. വിത്തുകൾക്ക് ഒരു പ്ലാസ്റ്റിക് പോലുള്ള ചിറകുകളുണ്ടായിരിക്കും. കാറ്റത്ത് ഇത് വളരെ ദൂരം പറന്നു പോയാണ് ഈ വൃക്ഷങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടായി വരുന്നത്. ആഫ്രിക്കൻ തുലിപ് ട്രീയുടെ തടികൾ വളരെ ബലം കുറഞ്ഞ തടികളാണ്. അതുകൊണ്ട് തന്നെ ഇത് വെള്ളമരങ്ങളുടെ ഗണത്തിലാണ് പെടുത്തിയിരിക്കുന്നത്. ഇത് താഴ്ന്ന തരത്തിലുള്ള ഫർണിച്ചറുകൾ ഉണ്ടാക്കാൻ മാത്രമാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പുറമ്പോക്കുകളിലും വനങ്ങളിലും മാത്രമാണ് ഈ വൃക്ഷങ്ങൾ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതാണ് ജ്വാലമരം എന്നുള്ള വൃക്ഷം. വീണ്ടും വൃക്ഷങ്ങളെയും സസ്യങ്ങളെയും വീഡിയോകളുമായി വരാം. Okay, bye.